ഹലോ ഹായ്, ബോസിലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷിയാസ് കരീം അനുമോളുടെ പ്ലാച്ചിയില്ലേ, അതിനേതായാലും ബിഗ് ബോസിൻ്റെ പുറത്തോട്ട് എറിഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൻ്റെ അങ്ങ് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. ഏതായാലും ഇത് കണ്ട് പൊട്ടിക്കരയുന്ന, നെഞ്ചത്തടിച്ച് കരയുന്ന അനുവിനെയാണ് നമ്മൾ കാണുന്നത്. ഭയങ്കര ഓവറായിരുന്നു കേട്ടോ കരച്ചിൽ കണ്ടിട്ട്. ഒരു വല്ലാത്തൊരു, പക്ഷേ ഓരോരുത്തർക്ക് അറിയത്തില്ല എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് കണ്ടിട്ട് അതൊരു ഓവറായിട്ടാണ് തോന്നുന്നത്. അപ്പം അതിൻ്റെ അകത്ത് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശോഭ പറയുന്നത് ഇതൊക്കെ ചാടിക്കടന്നവനല്ലേ അനുമോളെന്നൊക്കെ പറഞ്ഞിട്ട്. അനുവിന് അത്രയും അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാം, ഇല്ലെന്നൊന്നുമല്ല. നമുക്കും തോന്നി ആ അപ്പാനെ കൊണ്ട് വലിച്ചെറിഞ്ഞ് കണ്ടപ്പോൾ നമുക്കൊരു വിഷമം തോന്നി, അതേപ്പോൾ എനിക്കും തോന്നി. പക്ഷെ അത് ഭയങ്കര ഓവറാണ്. അനുവിൻ്റെ ആ ഒരു പ്ലാച്ചിയായിട്ടുള്ളത് ഭയങ്കര ഓവറായിട്ട് തോന്നി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ രേണ പറയുന്നുണ്ട്, നീ എന്തിനാ നിനക്ക് മെൻ്റലി സപ്പോർട്ടാണെന്നൊക്കെ ആണെങ്കിലും എൻ്റെ മെൻ്റലി സപ്പോർട്ടാണ് ആൽബി, ആൽബി ഇല്ലാതെ ഞാൻ നിൽക്കുന്നില്ല, അപ്പം പിന്നെ എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ കുഞ്ഞിപ്പെങ്ങളെ നല്ല രീതിയിൽ കളിക്കണം, പ്ലാച്ചി വേണ്ട, അത് ഓവറാണ് എന്ന് മൊത്തം അറിയുന്നുണ്ട് എന്നുള്ളൊരു ഇൻറ്റ് കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഷിയാസ് കരീം പൊങ്ങള പെങ്ങള പൊങ്ങളല്ല പെങ്ങള പാമ്പർ ചെയ്യുന്നുണ്ട് അല്ലേ? നിങ്ങൾക്കും തോന്നിയോ? ഏതായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ വിമർശനങ്ങളും. അപ്പോൾ ആരെയും സപ്പോർട്ട് ചെയ്യാതെ കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ പ്ലാച്ചി ബിഗ് ബോസ് ഇനി വെളിയിലോട്ട് പോകുന്ന കാഴ്ച അതേ പോകുന്നു.